بسم الله الرحمن الرحيم السلام عليكم ورحمة الله وبركاته بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برد الله أما بعد الله ومن دشت داص الماري للمين كدومتين മുമിനിയങ്ങളെ അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു തരട്ടെ രോഗങ്ങൾ അള്ളാഹു ശുഭയാക്കട്ടെ മരണപ്പെട്ടവരുടെ കബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ തെറ്റു അവർക്ക് നമുക്കും അള്ളാഹു നിരുപാധികം ഉപ്പാക്കി തരട്ടെ നമ്മുടെയും കുടുംബത്തിൻ്റെയും സൃഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിലായും ഋസത്തോടെ സന്തോഷത്തോടെ ദീർഘമായി കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകട്ടെ നാമുഖമായി ധാനം ചെയ്യുകയാണ് സ്വർഗത്തിൽ പോവണമെന്ന് ആഗ്രഹിക്കുന്നവരും അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നവരും അതോടൊപ്പം തന്നെ ആ പ്രാർത്ഥനയ്ക്ക് വേണ്ടുന്ന രീതിയിലുള്ള വാചകങ്ങളെ നമ്മളുടെ അമലിൽ അള്ളാഹു സന്നിവേശിപ്പിച്ചതിനെ അറിഞ്ഞവരും ഒക്കെ തന്നെയാണ് നമ്മൾ സ്വർഗം ചോദിക്കാത്ത മൂമിനില്ല സ്വർഗത്തിൽ എങ്ങനെയെങ്കിലും പ്രവേശിച്ചാൽ മതി എന്ന് ചിന്തിക്കല്ലേ എന്നതാണ് മുത്തുനുബി ഞമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് എങ്ങനെയും സ്വർഗത്തിൽ കടന്നുകൂടിയാൽ മതി അങ്ങനെയല്ല സ്വർഗപ്രവേശം അള്ളാഹുവിൻ്റെ ഔദാര്യമാണ് സ്വർഗപ്രവേശം അള്ളാഹു തരുന്ന ഔദാര്യം അതിന്റെ ആധികാരികതയിൽ തന്നെ നമ്മൾ കരസ്ഥമാക്കണം എന്നതാണ് മുഹമ്മദ് റസുൽ സല്ല അലൈവല്ലമ്മയെ പഠിപ്പിച്ചിട്ടുള്ളത് സ്വർഗത്തിൽ ഏതെങ്കിലും ഒരു ബൈപാസ് എൻട്രി അല്ല നമ്മൾ ഉദ്ദേശിക്കേണ്ടത് സ്വർഗത്തിന് ആധികാരികമായൊരു പ്രവേശം ഉണ്ട് സ്വർഗത്തിന്റെ പ്രധാനപ്പെട്ട എട്ട് കവാടങ്ങളിലൂടെയും ഒരാൾക്ക് പോവാൻ കഴിയും എന്നത് അയാളുടെ ഒരു മഹത്തായ യോഗ്യതയാണ് സ്വർഗത്തിന് എട്ട് കവാടമുണ്ടല്ലോ ആ എട്ട് കവാടത്തിലൂടെയും ഒരേ സമയം കടന്നു പോവാനുള്ളതായ പവർ ഒരാൾക്ക് കിട്ട എന്നതാണ് ആധികാരിക ഈ സ്വർഗപ്രവേശം അള്ളാഹു നമുക്ക് നസീബാക്കട്ടെ അല്ലാതെ എങ്ങനെയെങ്കിലും എന്നൊന്ന് സ്വർഗ്ഗത്തിലെത്തിക്കണേ എന്നത് മോമിൻ ചോദിക്കുന്ന രീതിയല്ല അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ അടിമയെ സ്വർഗ്ഗത്തിലെത്തിക്കുന്നത് എങ്ങനെയും ആയാൽ മതി എന്നതല്ല അതിന്റെ ഏറ്റവും ഭംഗിയായ രീതിയിൽ തന്നെ വേണം സ്വർഗത്തിന്റെ എട്ട് കവാടത്തിലൂടെയും എല്ലാരും പോവാറില്ല ഒരേ സമയം എട്ട് കവാടത്തിലൂടെയും പോവാറില്ല എട്ടിലേതു കവാടത്തിലൂടെയും അവന് പോവാൻ പറ്റും അങ്ങനെയുള്ള ഒരു വലിയ അധികാരം അള്ളാഹുവിന് നൽകണം ആ രീതിയിലേക്കുള്ള ഒരു ഉയർച്ച ജീവിതത്തിൽ അയമലിന്റെ രംഗത്തും ഈമാന്റെ രംഗത്തും ഒക്കെ ഉണ്ടാവണം അതിനെന്തൊക്കെ നമ്മൾ ചെയ്യണം ആരൊക്കെ അപ്പൊ എട്ട് കവാടത്തിലൂടെയും പോകാൻ യോഗ്യരായിട്ടുള്ള ആളുകൾ ഒരാളുടെ നോമ്പ് കബൂൽ ആയിട്ടുണ്ട് എങ്കിൽ ആ മനുഷ്യൻ സ്വർഗത്തിലേക്ക് ചെന്ന് ചേരുന്നത് റയ്യാൻ എന്ന കവാടത്തിലൂടെയാണ് സ്വതക്ക മുഖേന ഒരാൾ പോകുന്നത് ബാബു സ്വതക്ക വഴിയാണ് മറ്റു എമലുകൾ കൊണ്ട് അവന്റെ മാർക്ക് നോക്കിയപ്പോൾ അവൻ പാസ്സായിട്ടില്ല എമല് കൊണ്ട് അവൻ കടന്നു അങ്ങനെ ഓരോ പ്രത്യേകമായ പേരിൽ അറിയപ്പെടുന്ന ആ സെക്ഷൻ തിരിച്ചുവിടുമ്പോ ഏതിലും പോവാൻ പറ്റുന്ന ഏറ്റവും ഫുൾ മാർക്ക് അങ്ങനെയാ വേണ്ടത് അള്ളാഹുവിന്റെ ഖുർആൻ ഫുൾ മാർക്ക് കിട്ടിയ ആളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് സീതന ഇബ്രാഹിം അള്ളാഹു പരീക്ഷിച്ചു പരീക്ഷിച്ചതിൽ മുഴുവനും ഫുൾ മാർക്ക് പരിപൂർണ നേടിയാണ് അപ്പൊ പരിപൂർണമായ മാർക്കോടുകൂടെ എട്ട് കവാടത്തിലൂടെയും കയറാൻ പറ്റുന്ന ആധികാരികതയിലേക്ക് ആഗ്രഹിക്കണം അതിനുള്ള ചെറിയ ചെറിയ അമലുകൾ നമ്മുടെ മുന്നിലുണ്ട് അതിനെ പരിഗണിച്ചു പോകണം എന്നതാണ് ഈ പറഞ്ഞതിന്റെ ചുരുക്കം അള്ളാഹു നമുക്ക് നൽകട്ടെ ഒരു മഹാന പറയാ ഒരു മനുഷ്യന് സാധ്യമായ എല്ലാ നന്മകളെയും ഇരട്ടിയായിട്ടാണ് ആ മഹാൻ ചെയ്തിട്ടുള്ളത് ഒരാളെ കൊണ്ട് പറ്റാവുന്നതിന്റെ പരമാവധി ഉണ്ടോ ആ പരമാവധി എത്രയാന്ന് ആലോചിച്ചാൽ തന്നെയും ആലോചിക്കാനേ കഴിയും ചെയ്യാൻ കഴിയില്ല ആലോചിച്ചാൽ ഒരു പരമാവധി എത്രയാണെന്ന് ബോധ്യപ്പെടും ആ പരമാവധിയുടെ ഇരട്ടി ചെയ്യുന്ന ആളാണ് അത് സ്വഹാബികൾക്ക് പോലും ആ കാലഘട്ടത്തിൽ ആർക്കും അവിടത്തോളം എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മഹാനായ സീതന അബുബക്രീഫ് കേട്ടോളൂ ഇമാം തുറുമതി അവിടുത്തെ പറയുന്നുണ്ട് ഒരാൾ ഒരു അവനെ വിളിക്കും ആ നന്മയുടെ പേരിൽ അവന് സ്വർഗം കിട്ടുന്നുവെങ്കിൽ ആ നന്മയുടെ പേര് പറഞ്ഞുകൊണ്ട് അവന് വിളിക്കുമെന്ന് നീ വലിയ കാര്യ ചെയ്തത് എന്ന് അവനെ പ്രത്യേകം ഓർമ്മപ്പെടുത്തു നിസ്കാരം കൊണ്ടാണ് ഒരാൾക്ക് സ്വർഗം കിട്ടുന്നതെങ്കിൽ അവനെ സ്വർഗത്തിന്റെ ഒരു കവാടമുണ്ട് ബാബുസ്വല എന്നതിന്റെ പേര് അവനോട് പറയും ബാബു ബാബുസ്വല വഴി നീ നിസ്കാരത്തിന്റെ കവാടം വഴി നീ എന്ന് പറയും ധർമ്മസമരം ചെയ്ത സ്വർഗം കിട്ടുന്ന ആളാണ് ഷഹീദാണെങ്കിൽ ആ മനുഷ്യനെ വിളിക്കുന്നത് ജിഹാദിന്റെ കവാടത്തിലൂടെയാണ് രണ്ട് കവാടായി സ്വർഗത്തിന്റെ മൂന്നാമത്തെ കവാടം ചെയ്തുകൊണ്ടാണ് ഒരാൾക്ക് സ്വർഗലബ്ധി കാരണമായത് എങ്കിൽ അവനെ വിളിക്കപ്പെടുന്ന നിനക്ക് സ്വർഗം കിട്ടിയിരിക്കുന്നു സ്വതക്കയുടെ കവാട മൂന്ന് കവാടായി സിയാം നോമ്പ് കാരണമാണ് ഒരാൾക്ക് സ്വർഗം കിട്ടിയതെങ്കിൽ അവനെ വിളിക്കപ്പെടുന്നത് റയ്യാൻ എന്ന കവാടത്തിലൂടെ നാല് കവാട ഇപ്പൊ ഇവിടെ പറഞ്ഞത് അപ്പോൾ അഭൂപക്രി ഒരു ചോദ്യം ഉന്നയിച്ചു യും വിളിച്ചാൽ ഈ എട്ടിലൂടെയും ഒരാൾ സ്വർഗത്തിലേക്ക് എത്ത എന്നത് അയാൾക്ക് പ്രയാസമല്ല നിബിയേ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു വരിച്ചു വലിച്ചു അറിയണം സ്വർഗത്തിന്റെ എട്ട് കവാടത്തിലൂടെയും പ്രവേശിക്കാൻ ഒരാൾക്ക് അള്ളാഹു യോഗ്യത നൽകിയാൽ ഈ എട്ട് കവാടത്തിലൂടെയും ഒരാൾ നൽകിയത് അയാൾക്ക് പ്രയാസമാവില്ലേ എല്ലാ കവാടത്തിലൂടെയും ഒരേ സമയം വിളിക്കപ്പെടുമോ എല്ലാ കവാടത്തിലൂടെയും ഒരേ സമയം പോവാൻ യോഗ്യത നേടിയ മഹാന്മാരുണ്ട് സുദ്ധീത്ത എന്ന് കൂനമിഹും എനിക്ക് ഉറപ്പുണ്ട് അങ്ങനെ എട്ട് കവാടത്തിലൂടെയും ഒരേ സമയം കയറാനുള്ള അല്ല തന്ന യോഗ്യത കിട്ടിയ മഹാൻ അങ്ങ് ആണെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് സ്വർഗത്തിലേക്ക് കയറുന്ന മഹാൻ അതുപോലെ കേറാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ എട്ട് കവാടത്തിലൂടെയും അപ്പൊ നമ്മൾ ഈ ഹദീസിൽ നാല് കവാട പറഞ്ഞതല്ലേ ബാബു സൊല നിസ്കാരത്തിന്റെ കവാടം ജിഹാദിന്റെ കവാടം അതുപോലെ കവാടം നോമ്പ് പിടിച്ച ആളുകൾക്ക് ബാബു റിയാൻ അങ്ങനെ നാല് കവാട പറഞ്ഞു സ്വർഗത്തിന് എത്ര രണ്ടെന്നാണ് പറഞ്ഞത് എട്ടെണ്ണം സാന്ദർഭികമായി പറയാം അഞ്ചാമത്തെ കവാടം ബാബു തൗബയാണ് ആറാമത്തെ കവാടം ബാബുൽ കോപം അടക്കി പിടിച്ചവർ പോകുന്ന കവാടം ഏഴാമത്തെ കവാടം റാദീൻ ജീവിതത്തിൽ കിട്ടുന്നതായ അനുഗ്രഹങ്ങളിൽ തൃപ്തരായി കഴിയുന്ന ആളുകൾ പോകുന്ന കവാടം എട്ടാമത്തെ കവാടം ബാബുൽ ഹിസാബി സ്വർഗത്തിൽ പോകുന്നവർ എന്ന് പറഞ്ഞ ആളുകൾ പോകുന്ന ഒരു കവാടമാണ് എട്ടാമത്തെ കവാടം അള്ളാഹു നമുക്ക് തരട്ടെ അങ്ങനെയാണ് ചിത്രീകരിക്കാൻ ആ മനുഷ്യൻ ജീവിതത്തിൽ അമലുകൾ സാന്നിധ്യവും സമ്പത്തും എനിക്ക് ഏറ്റവും ഉപകാരപ്പെട്ടത് എന്റെ വെറുതെ ഒന്നും കിട്ടിയതല്ല പദവി കിട്ടിയതല്ല ആഗ്രഹിക്കണം സ്വർഗം എങ്ങനെ മോഹിക്കണം അല്ലാഹുവേ നിന്റെ മഹാന്മാർ പോകുന്ന ആ യോഗ്യതയിൽ എന്നെയും നീ ചേർക്ക അല്ലാഗു പ്രയാസെ അള്ളാഹുവിനെ ചോദിക്കുന്നത് ഇഷ്ട വലുത് തന്നെ ചോദിക്കുന്നത് അവന് ഇഷ്ടം വലുത് ചോദിക്കുന്നതിൽ അവനക്കൊരു ബുദ്ധിമുട്ടില്ല കൊടു ചോദിക്കാതിരുന്നാൽ അള്ളാഹുവിന് പ്രയാസം വലുത് തന്നതിന്റെ പേരിൽ അവന്റെ കയ്യിലുള്ളത് കുറയുന്നതുമില്ല അതാണല്ലാ ഹബീബ് അല്ലാഹു മുഖത്ത് നോക്കി പറഞ്ഞു എട്ട് കവാടത്തിലൂടെയും സ്വർഗത്തിൽ കടക്കാൻ കഴിയുന്ന ആ യോഗ്യതയിൽ അങ്ങയെ ഞാൻ ഉറപ്പിക്കുന്നു എന്ന് ചെറിയ എങ്ങനെയത് കിട്ടിയത് സമ്പത്തും എനിക്ക് ഏറ്റവും ഉപകാരപ്പെട്ടത് എൻ്റെ إن من إن من آمن الناس علي في صحبته وما له أبا بكر لو كنت ولو كنت متخذا خليلا غير ربي لاتخذت أبا بكر رضي الله عنه ولكن أخوة الإسلام ومودته لا يبقين ി പറയാ ജനങ്ങൾക്ക് ജനങ്ങളിൽ എനിക്ക് ഏറ്റവും നിർഭയത്വം തന്ന സാന്നിധ്യം പേടിയില്ലാത്ത ഒരു കൂട്ട ഒരു പേടിക്കൂട്ടായ കൂടെ ഉണ്ടായതെ ഭൂപക്കറാം ജനങ്ങളിൽ പലരുടെയും സമ്പത്ത് ദീനിന് വേണ്ടി ഉപകാരപ്പെട്ടിട്ടുണ്ട് ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ സമ്പത്ത് എനിക്ക് ഉപകാരമായത് എൻ്റെ അബൂബക്കറിൻ്റെ അല്ല കഴിഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയ കൂട്ടുകാരൻ എൻ്റെ അബൂബക്കർ എന്ന് മുസ്തഫ അവരൊക്കെ ജീവിച്ചത് കേട്ടോളൂ ഒരു ഹദീസ് കേട്ടോളൂ

നിങ്ങളെല്ലാവരും ദീനിനൊരു സാമ്പത്തിക ആവശ്യം വന്നിട്ടുണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ സമ്പത്ത് ചെയ്യണമെന്ന് മുഹമ്മദ് മുസ്തഫ അന്ന് ഹബീബ് പറഞ്ഞ ആ സംഖ്യയോട് എന്റെ കയ്യിലുള്ള പണം വെച്ചത് ആയിട്ട് ഫില്ല് ചെയ്യാൻ കഴിയും അതിനുള്ള സമ്പാദ്യം ഞാൻ സമ്പാദിന്റെ മനസ്സിൽ പറഞ്ഞു ഈ ദുനിയാവിൽ അബൂബക്കറിനെ വിഷയത്തിൽ വിഷയത്തിൽ അല്ലെങ്കിൽ എനിക്ക് പരാജയപ്പെടുത്താൻ കഴിയുമെങ്കിൽ അത് ഇന്നേ കഴിയോ എന്ന് മനസ്സിലങ് പറഞ്ഞു മഹാൻ പറയാ അങ്ങനെ ഞാൻ എന്റെ വീട്ടിൽ പോയി കൊണ്ടുവന്നു സമ്പത്തിന്റെ ും ഞാൻ കൊണ്ടുവന്നു ഹബീബിന്റെ മുന്നിൽ വെച്ചു പുന്നാര കൊണ്ടുവന്നുമാനോട് ചോദിച്ചു ഇത്രയും സമ്പത്ത് ഇവിടെ കൊണ്ടുവന്നു വെക്കുമ്പോൾ നിന്റെ കുടുംബത്തിന് നീ എന്താ ബാക്കി വെച്ചിട്ടുള്ളത് കുൽത്തു ഇത്രയും തന്നെ എന്റെ വീട്ടിൽ മഹാനായ കത്ത് തപ്പിയും തടഞ്ഞും പരിധിയും നോക്കി അവസാനം കിട്ടിയ ഒരു പുതപ്പും ഒരു വക്ക് പൊട്ടിയ ചട്ടിയുമായി ലാത്തി

എനിക്ക് അങ്ങനത്തെ ആ മഹാൻ പോകുന്ന പോലെ പോവാൻ ചോദിക്കണം അള്ളാഹു അള്ളാഹുട്ടെ ജന്നാത്തിൽ തന്നെ ചോദിക്കും അവിടെയാണ് ഹബീബായ മുഹമ്മദ് മുസ്തഫ കഴിഞ്ഞ ക്ലാസ്സിൽ സ്വർഗം കുറച്ച് പറഞ്ഞു വെച്ചത് കൊണ്ടാങ്ങനെ പറഞ്ഞു അല്ലേ

കേട്ടോളൂ മഹാൻ അവൾ ഇരുപതോളം സഹാബികളെ അടിമത്തത്തിൽ നിന്നും കയ്യിലെ പണം കൊടുത്ത് മോചിപ്പിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് ഇരുപതോളം സഹാബികൾക്ക് ജീവിതം കൊടുത്തത് നാൽപ്പതിനായിരത്തോളം ആ കാലഘട്ടത്തിൽ മഹാൻ അതിനു വേണ്ടി ചെലവ് ചെയ്തു അള്ളാഹുവിന്റെ ഒരിക്കൽ പറഞ്ഞു ഇവിടെ പീഡിപ്പിക്കപ്പെടുന്നുണ്ട് അത്രയും പറഞ്ഞ് അവസാനിപ്പിച്ചു ഒരു ബിലാൽ എന്ന് പേരുള്ള അടിമ ഇവിടെ പീഡിപ്പിക്കപ്പെടുന്നുണ്ട് വേദനിപ്പിക്കപ്പെടുന്നുണ്ട് മുസ്ലിമ അത്രയും പറഞ്ഞതേ ഉള്ളൂ ബാക്കി പറയണ്ട നബിയേ തീരുമാനിച്ചു വീട്ടിലെ മഹാനായ അബൂബക്കർ വീട്ടിലേക്ക് ചെന്നു വീട്ടിലേക്ക് ചെന്നിട്ട് അറബിയിൽ ഒരു കണക്കുണ്ട് റാത്തൽ നമ്മൾ പറ കണക്കുന്ന ഒരു പറ പണ്ട് നെല്ലളന്ന പറ പോലെ പറ നെല്ലളക്കുന്ന സാധനത്തിന്റെ പേര് പറ എന്ത് പറ എന്താണ് നെല്ലളക്കുന്ന പാത്രത്തിന്റെ പേര് പറ അവരുടെ സാധനം അങ്ങനെ ഒരു അളവാണ് റാത്തലളവ് മഹാനവറുകൾ വീട്ടിലേക്ക് ചെന്ന് നിന്നിട്ടോ സ്വർണ കുംഭാരമുണ്ട് സുദീകന്റെ കൈയ്യല്ലോ നീന്തോൻ ചില്ലറക്കാരനല്ല ഈ മഹാന പറയാത്ത ഒരു മൂമിനില്ലല്ലോ പറയാത്തോമിനില്ലല്ലോ കഴിഞ്ഞാൽ പിന്നെ കണ്ട ഏറ്റവും വലിയ കൂടെ സ്വർഗം തരട്ടെ വീട്ടിലേക്ക് ചെന്നു റാത്തൽ പാത്രമെടുത്തു ഒരു ഒരു റാത്തൽ അവിടെ നിന്ന് അളന്നെടുത്തു മുന്നിൽ കൊണ്ടുപോയി ചൊരിഞ്ഞിട്ട് കൊടുത്തു അത്ര വലിയ മൂല്യമുള്ള ആളല്ല ബിലാല് ആണ് അതുകൊണ്ട് സാധാരണ അടിമകൾക്ക് വെക്കുന്ന ഒരു വില പോലും ഇല്ലെന്ന് വെച്ചോളൂ എന്നാലും ഉമയ്യത്തെ എനിക്ക് പണം പ്രശ്നമല്ല എന്റെ ഹബീബിന്റെ ആഗ്രഹമാ ഒരു ൊരിഞ്ഞിട്ട് കൊടുത്തിട്ട് ബിലാലിനെ കൊണ്ടുവന്നു വരുന്ന വഴിയിൽ തന്നെ പറഞ്ഞു നീ അടിമത്തത്തിൽ നിന്നും സ്വതന്ത്രനാക്കി വിട്ടു അങ്ങനെയാണ്

ഖലീഫ എന്ന പദവിയിൽ സ്വീകരിച്ച നിർബന്ധിച്ച് ഏൽപ്പിച്ചത് ആ ശമ്പളം കഴിഞ്ഞപ്പോ തിരിച്ചു കൊടുത്തേക്കാൻ പറഞ്ഞു ഭൂമി വിൽക്കാൻ ഏൽപ്പിച്ചു ഒന്നും സ്വന്തത്തിന് വേണ്ടി മാറ്റി വെച്ചിട്ടില്ല ഒക്കെ കൊടുത്തു ഒക്കെ കൊടുത്തു ആ മഹാൻ പോകുന്ന സ്വർഗത്തിൽ ആ മഹാൻ പോകുന്ന പോലെ പോകണമെന്ന് ചോദിക്കാൻ പഠിപ്പിച്ചു മുഹമ്മദ് നബി അങ്ങനെയാ ചോദിക്കേണ്ടത് എന്റെ അബുബക്രീകൃതയിൽ തന്നെ പോകുന്ന ആ എട്ട് കവാടത്തിലൂടെയും കയറാനുള്ള യോഗ്യത എട്ട് കവാടത്തിലേയും സെക്യൂരിറ്റി സെല്യൂട്ട് തരും നമ്മുടെ ടാഗ് നോക്കിയാൽ ഈ ടാഗ് അങ്ങനെ ഉണ്ടല്ലോ ഒരു ഇന്റർനാഷണൽ ലൈസൻസ് ഉണ്ടെങ്കിൽ ഏത് രാജ്യത്തും അങ്ങനെ ചില രാജ്യങ്ങളിൽ വണ്ടി ഓടിക്കുക അതിന് പ്രത്യേക അതണ്ട് ആ കൊറോണ സമയത്ത് യാത്ര പോകുമ്പോ സർക്കാർ ഉദ്യോഗസ്ഥരാണ് വാഹനത്തിലെങ്കിൽ എന്ത് ചെയ്യാ പോലീസാര് വഴി തടയില്ല അപ്പൊ കെട്ടിവിടും അപ്പൊ രണ്ടു ആനയുടെ പാടമുള്ള ഒരു ടാഗ് ഉണ്ടാവും സർക്കാർ ഉദ്യോഗസ്ഥർ അത് ആ കൊറോണ സമയത്ത് മാച്ച് അങ്ങനെ കാണിച്ചു പോയി അങ്ങനെയാണ് ദിവസം ആരംഭം മുതൽ തന്നെ എല്ലാം നന്മകളും ഒരു ദിവസം നേരം വെളുക്കണെ

അള്ളാഹുവിന്റെ ചോദ്യമാണ് ഇന്നാർക്കെയാ നോമ്പ് എനിക്ക് നോമ്പുണ്ടേ ചോദിക്കുന്നത് ഇന്നാർക്കാ നോമ്പുള്ളത് കാലാൻ ഞാൻ നോമ്പുകാരനാ നബിയെ ാണ് ചോദിക്കുന്നത് പങ്കെടുത്തത് മഞ്ഞത്ത് കുളിപ്പിക്കാനും നിസ്കരിക്കാനും പങ്കെടുത്തതാരാ തബറടക്കാനാ പങ്കെടുത്തത് നബിയേ ഞാനുണ്ടെന്ന് സീയുദനിക്ക ചോദിക്കുന്നത് ഭക്ഷണം കൊടുക്കാനുള്ളത് കരുതി ൊക്കി ഞാൻ അത് ഒരുക്കി വെച്ചിട്ടുണ്ട് രാവിലെ തുടങ്ങുന്നത് അങ്ങനെയാണ് പിന്നെ ചോദിച്ചു ഫമൻകുമുള്ള ഈ സുബിയുടെ നേരത്തെ ആരെങ്കിലും രോഗ സന്ദർശനം നടത്തിയിട്ടുണ്ടോ അപ്പോഴും പറഞ്ഞു നബിയെ പോരുന്ന വഴിയിൽ ഒരു രോഗിയെയും കൂടി കൂലി ഞാൻ വരുന്നത് രോഗ സന്ദർശനവും നടത്തി രോഗിയെ സന്ദർശിച്ചിട്ടാ വരുന്നത് ഞാൻ ചോദിച്ച ചോദ്യങ്ങൾ ഒരു ദിവസം ചെയ്യാൻ ഒരാൾക്ക് കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ കടക്കും എന്നല്ല പറഞ്ഞത് കഴിഞ്ഞെന്ന് മുഹമ്മദ് മുസ്തഫ ചെറിയ ചെറിയ അതുപോലെ പ്രവേശിക്കാൻ കൊതിപ്പിക്കാണ് ജീവിത മനുഷ്യനെ കൊതിപ്പിക്ക ഇങ്ങനെയൊക്കെ ജീവിക്ക എന്നുള്ളത് കൊതിപ്പിക്കാണ് മഹാനായ ഭൂപക്രി എന്തൊരു സൂക്ഷ്മത ഖജനാവിന്റെ കണക്കെഴുതാൻ മാത്രമേ വിളക്ക് കത്തിച്ചിട്ടുള്ളൂ രാത്രി ഭരണ സാരി ആ നേരത്തെ കണക്കെഴുതാൻ വേണ്ടി മാത്രാണ് വിളക്ക് കത്തിച്ചിട്ടുള്ളൂ അങ്ങനെ കണക്കെഴുതി കൊണ്ടിരിക്കുമ്പോൾ ഭാര്യതിന്റെ ഭാര്യ വരാൻ സാധ്യതയുള്ള ഡോറ് ഭാര്യ അവിടെ വന്നു മഹാനവരുകളെ വിളിച്ചു കത്താപ് സദസ്സരി പറയാൻ പെട്ടെന്ന് അത് ഒഴിമറ് കാണു കാണുവല്ലോ എന്തിനാണ് വിളക്കണച്ചതെന്നറിയുമോ കുടുംബകാര്യം പറയാൻ ആ ഭാര്യ വന്നത് ആ വരവ് കണ്ടറിയാം അല്ലാതെ ഈ കണക്കിൽ കണക്കിലെന്തിലും ചേർക്കാനുള്ളത് പറയാൻ ഉറപ്പായിട്ട് ആര് വരില്ല അപ്പൊ പറഞ്ഞു തുടങ്ങുന്നതിന്റെ ആദ്യ അവസരത്തിൽ തന്നെ കുടുംബകാര്യം പറയാൻ ഖജനാവിന്റെ പണത്തിനാൽ വാങ്ങിയ ഒലിവെണ്ണയിൽ കത്തുന്ന തീനാളത്തിന് പോലും മൂല്യം പെണ്ണെ നിന്റെ വീട്ടു വിശേഷം പറയാൻ ഈ വെളിച്ചം വേണ്ട എന്ന് അബൂബക്രിസ് വിളക്കണച്ച വർത്താന വിശേഷമൊക്കെ കേട്ടിട്ടാ വീണ്ടും വിളക്ക് കത്തിച്ചു അങ്ങനെയാ ചിന്തിക്കേണ്ടത് ആ എണ്ണ പോലും കത്തിപ്പോകുന്നതിൽ സൂക്ഷ്മതാണ് ായപ്പോ സന്തോഷിച്ചു ഒരു ഉമ്മ കരഞ്ഞു അപൂപക്രസ് ഹലീഫ എന്നറിഞ്ഞപ്പോൾ മദീന മുഴുവനും സന്തോഷത്തിലാ ഒരു ഉമ്മ കരച്ചിലാണ് ആ കരച്ചിലിന്റെ വേദന ആ കരച്ചിലിന്റെ ഗദ്ഗദം ആ കരച്ചിലിന്റെ തേങ്ങലടി ആ ഉമ്മാൻറെ സങ്കടം വാക്കുകളില്ല പറയുന്നില്ല കരച്ചിൽ നിർത്തുന്നില്ല എന്നതാ സിദ്ധിക് തങ്ങളുടെ സത്യപ്രതിജ്ഞ കഴിഞ്ഞപ്പോ തന്നെ ഒരു സ്വഹാബി സെവിയൽ പറഞ്ഞു തങ്ങളെ മദീനയിൽ ഒരു ഉമ്മ കരയുന്നു കാരണം എന്തെന്നോ അങ് ഖലീഫയായതിന്റെ പേരിലാ സത്യപ്രതിജ്ഞ കഴിഞ്ഞ ആദ്യത്തെ യാത്ര ആ ഉമ്മാനെ സന്ദർശിക്കാൻ ചെന്നു അവരുടെ മുന്നിൽ വിനയത്തോടുകൂടെയിരുന്നു എന്നിട്ട് ചോദിച്ചു നിങ്ങൾ എന്തിനാ കരയുന്നത് ആ വൃദ്ധ പറഞ്ഞു അപൂപക്രിയതിന്റെ പേരിലാ ഞാൻ കരയുന്നത് പരിവാരങ്ങൾ നോക്കി നിൽക്കാം അതിന് എന്തിനാ കരയുന്നത് ഞാനൊരു വൃദ്ധയാരും എനിക്ക് സംരക്ഷണത്തിനില്ല എന്റെ ചിലവ് കഴിയുന്നത് ഈ വീട്ടിൽ ഒരു ആടിനെ വളർത്തുന്നതിന് കറന്നെടുക്കുന്ന പാല് വിറ്റിട്ടാം നാളെ മുതൽ ഞാൻ പട്ടിണിയാണല്ലോ എൻ്റെ വീട്ടിൽ നാളെ മുതൽ ആട് കറക്കാൻ ആള് വരില്ല വൃദ്ധയായ എനിക്ക് ആ പാല് കറന്നെടുത്തത് കൊണ്ടുപോയി അങ്ങാടിയിൽ വിറ്റാൽ എനിക്ക് കിട്ടേണ്ട പണം കൃത്യമായി കിട്ടിയാൽ അതിൽ ഞാൻ വാങ്ങേണ്ട അരിയും ചില്ലുവാനും വീട്ടു സാധനങ്ങൾ വാങ്ങിയ ബാക്കിയുള്ളത് എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തമുള്ള ജോലിക്കാരൻ നാളെ മുതലില്ലല്ലോ മഹാനായ അബൂബ ക്രിസ്തിക്ക് കരഞ്ഞു പോവുകയാ പറഞ്ഞു കരച്ചിൽ നിർത്തു ഉമ്മ ഇന്നലെ നിങ്ങളുടെ വീട്ടിൽ വന്ന ആട് കറന്നു തന്ന് അത് അതേ ജോലി ചെയ്ത് ഇന്ന് രാവിലെയും അതേ ജോലി ചെയ്ത് നിങ്ങളെ സന്തോഷിപ്പിച്ച സിദ്ധിക്ക് തന്നെ ഖലീഫയുടെ പദവിയിലിരുന്നു കൊണ്ട് നാളെ വന്ന് നിങ്ങളുടെ ആടിനെ കറക്കുമെന്നതിൽ തർക്കമില്ല അവിടെ ആട് കിടക്കാൻ പോകുമായിരുന്നു അവരെ സന്തോഷിപ്പിക്കുമായിരുന്നു അതിൽ പേരിൽ മുടക്കമില്ല ആ മഹാൻ പോകുന്ന സ്വർഗമായി എട്ട് കവാടവും വന്നു ചേരാൻ ഞാൻ കാത്തിരിക്കുന്നതാ ആ നന്മയിലേക്ക് നമ്മുടെ നന്മയെ താരതമ്യം ചെയ്യാനേ കഴിയില്ല എന്നാലും ആ മഹാൻ പോകുന്ന സ്വർഗത്തിൽ പോവാൻ എന്റെ മുന്നിലിരിക്കുന്ന സഹോദരന് കഴിയും എന്റെ മുന്നിലിരിക്കുന്ന സഹോദരിക്ക് അതുപോലെ